നമസ്കാരം. എൻ കെ പ്രേമചന്ദ്രൻ എന്ന് പറയുന്ന കൊല്ലം എം പി ഇനി കൊല്ലത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. അതിന് കാരണമുണ്ട്. കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ അത് സി പി ഐ എമ്മിന് സി പി ഐ എം രണ്ടായിരത്തി നാലിൽ ജയിച്ചു, രണ്ടായിരത്തി ഒൻപതിൽ പീതാംബരക്കുറുപ്പ് ജയിച്ചു. പിന്നീട് നിന്നാൽ ജയിക്കില്ലെന്നറിയാമായിരുന്നു. ആർ എസ് പിക്ക് അത് വിട്ടുകൊടുത്തു കോൺഗ്രസ്. എന്നിട്ട് നൈസായിട്ട് ആ സീറ്റ് നേടിയെടുത്തു. പരനാറി പ്രയോഗമെല്ലാം വലിയ രീതിയിൽ ജനങ്ങൾ അനുകൂലമാക്കി ആർ എസ് പിക്ക് കൊടുത്തു എന്ന് വേണമെങ്കിലൊക്കെ പറയാം. പക്ഷേ എൻ കെ പ്രേമചന്ദ്രൻ ഇനി മത്സരിക്കുന്നത് ദേശീയ രാഷ്ട്രീയത്തിലേക്കല്ല, സംസ്ഥാന രാഷ്ട്രീയത്തിലേക്കാണ് എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്ന സാഹചര്യമാണ്. അതിന് കാരണമുണ്ട്. ആർ എസ് പിയെ സംബന്ധിച്ചിടത്തോളം അത് വെന്റിലേറ്ററിൽ കിടക്കുന്ന അല്ലെങ്കിൽ നിർജീവമായി കിടക്കുന്ന ഒരു പാർട്ടിയാണ്. ആ പാർട്ടിക്കകത്ത് അണികളുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, കുറച്ച് നേതാക്കന്മാരുണ്ട്. പഴയ ബേബി ജോണിൻ്റെ ആർ എസ് പി, അദ്ദേഹത്തിൻ്റെ മകൻ ഷിബു ബേബി ജോൺ, ഈ പറയുന്ന N K Premachandran, A A Azeez തുടങ്ങിയ കുറേ നേതാക്കളുണ്ട്. ആർ എസ് പിയിൽ നിന്ന് തന്നെ ഒരുപാട് പേർ പല പല കഷ്ണങ്ങളായി, കുറേ പേർ ഇടതു മുന്നണിയിലേക്കും കുറേ പേർ വലതു മുന്നണിയിലേക്കും ഒക്കെ ചേക്കേറി കുറേ പക്ഷങ്ങളൊക്കെ തകർന്ന് തരിപ്പണമായി. നമുക്കറിയാം, ബാബു ദിവാകരൻ അടക്കമുള്ള നേതാക്കളൊക്കെ ആർ എസ് പിയുടെ ശക്തരായ നേതാക്കളായിരുന്നു. അവരുടെയൊക്കെ ഒരു വലിയ രീതിയിലുള്ള ഒരു പടുതുയർത്തൽ കൊല്ലം മേഖലയിൽ ആർ എസ് പി എന്ന് പറയുന്നത് ഏറ്റവും വലിയ യു ഡി എഫിൻ്റെ ശക്തിയായി മാറുമെന്നൊക്കെ യു ഡി എഫ് വെറുതെ അങ്ങ് മോഹിച്ചു പോയി. എൻ കെ പ്രേമചന്ദ്രൻ ജയിച്ചതൊഴിച്ചാൽ ആർ എസ് പിക്ക് കാര്യമായിട്ടുള്ള ഒരു വോട്ട് വിഹിതവും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയില്ല എന്ന് മനസ്സിലാക്കി ആർ എസ് പി പയ്യെ ഇടതു മുന്നണിയിൽ നിന്ന് നിന്നാൽ മാത്രമേ കാര്യമുള്ളൂ എന്ന് മനസ്സിലാക്കി ഇടതു മുന്നണിയിലേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇടതു മുന്നണിക്ക് അങ്ങനെ വരുമ്പോൾ ഫലത്തിൽ ലോക്സഭാ സീറ്റ് ആർ എസ് പിക്ക് കൊടുക്കേണ്ട കാര്യമില്ലാത്ത ഒരവസ്ഥയിലേക്കും കൊല്ലം പാർലമെന്റ് സീറ്റ് അങ്ങനെ സി പി ഐ എമ്മിൻ്റെ കയ്യിലേക്കും, ഒരുപക്ഷെ അവിടെ എതിർ സ്ഥാനാർത്ഥിയായിട്ട് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിരിക്കും യു ഡി എഫിൻ്റെ നിൽക്കുന്ന. അങ്ങനെയെങ്കിൽ കോൺഗ്രസിന് പരാജയം സംഭവിക്കേണ്ടി വരും എന്നുള്ള അവസ്ഥയിലേക്ക് പോവുകയാണ്. കാരണം പ്രേമചന്ദ്രൻ യു ഡി എഫിൽ നിന്ന് ജയിക്കുമ്പോൾ യു ഡി എഫിൻ്റെ മാത്രം വോട്ട് കൊണ്ടല്ല ജയിക്കുന്നത്, നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു വ്യക്തി പ്രഭാവം അദ്ദേഹത്തിൻ്റെ മേലുണ്ട്. മികച്ചൊരു വാഗ്മിയാണ്, ആ കാര്യത്തിലൊന്നും തർക്കമില്ല. പക്ഷേ ഇപ്പോഴത്തെ ആർ എസ് പിയുടെ ഈ വളരെയധികം ശോചനീയമായ അവസ്ഥയിൽ നിന്നും കരകയറ്റണമെങ്കിൽ, ആ പാർട്ടിയെ പുനരുജ്ജീവിപ്പിക്കണമെങ്കിൽ വെറുതെ ലോക്സഭാ സാമാജികനായി പ്രതിപക്ഷത്തിരുന്ന് വെറുതെ തൊണ്ടയിലെ വെള്ളം വറ്റിച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കി എൻ കെ പ്രേമചന്ദ്രൻ കൃത്യമായിട്ടുള്ളൊരു മൂവ് നടത്തുകയാണ്. പൊളിറ്റിക്കൽ മൂവ് എന്ന് തന്നെ ഇതിനെക്കുറിച്ച് പറയണം. പൊളിറ്റിക്കൽ മൂവ് എന്ന് പറയാൻ കാരണം ഇത്തരത്തിലുള്ള ഒരു സിറ്റുവേഷനെ ഫേസ് ചെയ്യാൻ എൻ കെ പ്രേമചന്ദ്രൻ കൃത്യമായിട്ടുള്ള ഒരു ഒരു മുന്നൊരുക്കം നടത്തുന്നു എന്ന് തന്നെ നമുക്ക് പ്രത്യാശ പ്രകടിപ്പിക്കാം. കാരണം രണ്ടായിരത്തി ആറിലൊക്കെ ചവറയിൽ നിന്ന് വിജയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ പക്ഷേ Shibu Baby John N K പ്രേമചന്ദ്രനെ പരാജയപ്പെടുത്തി. അന്ന് N K Premachandran L D എഫിൻ്റെ കൂടെയായിരുന്നു, Shibu Baby John U D എഫിൻ്റെ കൂടെയായിരുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അതുകൊണ്ട് തന്നെ എൻ കെ പ്രേമചന്ദ്രൻ്റെ ഒരു നിയമസഭയിലേക്കുള്ള ഒരു വീണ്ടുമുള്ള ഒരു മടക്ക യാത്രയിലേക്ക് അദ്ദേഹം ഒരുങ്ങാൻ തീരുമാനിച്ചിരിക്കുക. ഒരുപക്ഷെ ചവറ സീറ്റ് തന്നെയായിരിക്കും അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം കണ്ടുവെക്കുന്നത് എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഇങ്ങനെയെങ്കിൽ കൃത്യമായി പറയുകയാണെങ്കിൽ യു ഡി എഫിൻ്റെ കണക്കൂട്ടലുകളെല്ലാം തെറ്റുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം U D F R S പിയിലാണ്, R S പിയിലല്ല ശരിക്കും പ്രേമേന്ദ്രനിലാണ് ലക്ഷ്യമിട്ടിരുന്നത്. പ്രേമചന്ദ്രനെ പയ്യെ ചാടിച്ച് കോൺഗ്രസിലേക്ക് കൊണ്ടുവരാനും യു ഡി എഫ് ഒരു ശ്രമം നടത്തി നോക്കി. പക്ഷേ അതൊന്നും ഒരു വിലയ്ക്കും മുഖവിലയ്ക്ക് പോലും എടുക്കാത്ത പ്രേമചന്ദ്രൻ ഒരു സിംഗിൾ മാൻ പാർട്ടിയായി തന്നെ നിന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതിൽ അദ്ദേഹത്തിന് നൂറ് മാർക്കും കൊടുക്കുന്നു. കാരണം ഒരുപാട് പ്രതിസന്ധികളിലൂടെ അല്ലെങ്കിൽ ആർ എസ് പി എന്ന് പറയുന്ന പാർട്ടി ഇല്ല എന്ന് തന്നെ പറയുന്ന അവസ്ഥയിൽ കൊല്ലത്ത് വാർഡുകളിൽ പോലും ജയിക്കാൻ കഴിയുന്നില്ല. പക്ഷേ എൻ കെ പ്രേമചന്ദ്രൻ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ജയിക്കുന്നു. അവർക്ക് ഒരു എം എൽ എ പോലും ഇല്ലെങ്കിലും അവർക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ കഴിയുന്നില്ലെങ്കിലും അവർക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ എൻ കെ പ്രേമചന്ദ്രന്റെ ഭൂരിപക്ഷം ഒന്നര ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷമായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ആർ എസ് പി ഇടതുപക്ഷത്തേക്ക് ലയിക്കുന്നത് തന്നെയാണ് അഭികാമ്യം എന്നുള്ള കാര്യം മനസ്സിലാക്കി തന്നെയാണ് നീങ്ങുന്നത്. ലോക്സഭാ സീറ്റോ ലോക്സഭയിലെ ഒരു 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 സിംഗിൾ മാൻ എന്നുള്ളൊരു ചാൻസോ ഒന്നുമല്ല അവർ ആഗ്രഹിക്കുന്നു എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. കാരണം രണ്ട് തവണ ഓൾറെഡി എൻ കെ പ്രേമചന്ദ്രൻ ജയിച്ചു കഴിഞ്ഞൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ എൻ കെ പ്രേമചന്ദ്രൻ വീണ്ടും ഒന്നും തെളിയിക്കാൻ പുതുതായിട്ടൊന്നുമില്ല. ഒരു മികച്ച എം പി തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഇടതുപക്ഷത്തിൻ്റെ കൂടെ നിൽക്കുന്നതാണ് ആർ എസ് പി എന്ന പാർട്ടിക്ക് നേട്ടം. യു ഡി എഫിൻ്റെ കൂടെ നിന്നാൽ തകർന്ന് തരിപ്പണമായി ഈ ശോചനീയ അവസ്ഥയിൽ നിന്ന് ഇനി ഒരിക്കലും കരകയറാൻ പറ്റില്ല എന്നുള്ള തിരിച്ചറിവ് അവരെ കൃത്യമായി വേട്ടയാടുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.